ഉം പക്ഷെ നിങ്ങൾ കൈ നല്ല സോപ്പിട്ട് കഴുകിയിട്ട് വേണട്ടാ ഉണ്ടാക്കാന്, അല്ലെങ്കിൽ പിന്നെ എനിക്ക് അതും കഴിക്കാൻ തോന്നൂല. എന്തൊരു സ്മെല്ലാ. അങ്ങനെ തീരെ പറ്റാണ്ടിരുന്നാലൊന്നും പറ്റൂല. ഒന്ന് പെറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ഇതുപോലുള്ള മരുന്നും കഷായവും ഒക്കെ കുടിച്ചാൽ തന്നെ പിന്നെ നീറ്റെടുക്കാൻ ആവതും ആരോഗ്യമൊക്കെ ഉണ്ടാവുള്ളൂ. ഉം പിന്നെ എന്നിട്ട് ഈ പുറം നാട്ടിലുള്ളവരൊക്കെ ഇതുപോലെ വൃത്തികെട്ട ലേഹും കണ്ട പേരറിയാത്ത കഷായവും ഒക്കെ കുടിച്ചിട്ടാണല്ലോ ജീവിച്ചു പോണത്. നിക്ക് ഇങ്ങനത്തെ അന്ധവിശ്വാസങ്ങളിലൊന്നും വിശ്വാസമില്ല. ഇതുപോലത്തെ ആചാരങ്ങളെ കൂട്ടു നിൽക്കാനേ ഇന്നോട്ട് കിട്ടൂല. അല്ല ഉമ്മ പറഞ്ഞേന്നുള്ളൂട്ടാ, ഇതൊക്കെ ഇപ്പൊ ഓരോരുത്തരെ ഇഷ്ടല്ലേ തിന്നലും കുടിക്കലൊക്കെ. ഇവിടെ അർശി എന്നെ പോലെ തന്നെയാണ്, ഓൾക്കും ആടിറച്ചി പറ്റൂല. ഇനിയിപ്പോ ഓള് നാട്ടിലേക്ക് വന്നിട്ടുണ്ടെങ്കിൽ അനക്ക് പറ്റിയൊരു കമ്പനി ആയിക്കാരോ ഓള്. ഓ ഉള്ള ശല്യങ്ങൾ തന്നെ എങ്ങനെ ഒഴിവാക്കും നോക്കി നടക്കുമ്പോഴാ ഇനി പടത്തേനെ കെട്ടിയെടുക്കേണ്ടത്. നിങ്ങളെന്തായാലും ആ ലേഹം ഉണ്ടാക്കൽ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കിച്ചണൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്യിട്ടാ, അതിന്റെ സ്മെല്ല് നല്ലോണം പോയിക്കോട്ടെ. പോവും ചെയ്താ എന്താ വെച്ചാവട്ടെ. വീട് മൊത്തം വൃത്തികെട്ട ലേഹത്തിന്റെ മണാണ്. ഓ സുഖിച്ചിങ്ങനെ ഇരിക്കുക. ആബിയാത്ത ഫിലിം കാണാണോ? ഏയ് ഫിലിം കാണുന്നില്ലടി, ഞാൻ ഇരുന്നും കിടന്നും ബോറടിച്ചപ്പോഴേ ഇൻസ്റ്റയിൽ ഇങ്ങനെ കുട്ടികൾക്കുള്ള ഓരോരോ സാധനങ്ങൾ ഇങ്ങനെ നോക്കിയിരുന്നു. ആ ആബിയാത്താക്ക് ഇപ്പൊ എന്താ നല്ല സുഖല്ലേ? ഇൻസ്റ്റേ യൂട്യൂബോ എന്താച്ചാ നോക്കിയിട്ട് വെറുതെ ഇങ്ങനെ കിടന്നാ മതിയല്ലോ. ആ ഈ കെടുത്ത അത്ര സുഖമുള്ള കെടുത്തൊന്നല്ല മളെ. സത്യം പറഞ്ഞാ എനിക്കേ നമ്മളെ പറമ്പിലും മുറ്റത്തൊക്കെ ഒന്ന് ഇറങ്ങി നടക്കാഞ്ഞിട്ട് പൊറുതിയേടാവണുണ്ട്. പിന്നെ ദിവസം ഉണ്ട് ഒപ്പിക്കാന്ന് മാത്രം. ആ ഇജ്ജൊന്ന് പ്രസവിച്ച് കഴിയുമ്പോ എനിക്ക് മനസ്സിലാവും ഈ കിടത്തത്തിന്റെ സുഖം എത്രത്തോളാണെന്ന്. ഉം എന്തായാലും ആ സുഖം അറിയാൻ വേണ്ടിട്ടേ എനിക്ക് അടുത്ത കാലത്തൊന്നും പ്രസവിക്കാൻ ഉദ്ദേശമില്ല. പിന്നില്ലേ ആബിയാത്താന്റെ ഇമ്മയും ബ്രദറിന്റെ വൈഫൊക്കെ ഇപ്പൊ രണ്ടു മൂന്ന് തവണ ആയിട്ട് ഇവിടെ വന്നില്ലേ? ഇന്നലെ ഒരു വന്നപ്പോ ഞാൻ വിചാരിച്ച് ആബിയാത്താനും കുട്ടികളെയും ഓല് കൊണ്ടുപോകാൻ വന്നതായിരിക്കുമെന്ന്. ഇമ്മാക്ക് ഇന്നും കുട്ടികളെ അങ്ങോട്ട് കൊണ്ടുപോകണം എന്നൊക്കെ പൂതിയുണ്ട്. പക്ഷേ എങ്കിൽ അവിടെ പെരപ്പണി നടന്നുകൊണ്ടിരിക്കുകയല്ലേ, നിറച്ച് മണ്ണും പൊടിയും ഒക്കെ പാടിയായിട്ടൊരു കഥയായിട്ട് കിടക്കുകയാണ്. ഇമ്മന്നെ ഇപ്പൊ മൂത്തച്ഛന്റെ പെരയിലാണ്. ആ അതുകൊണ്ട് ഇപ്പൊ എന്തായാലും ആബിയാത്താക്ക് നല്ല ലാഭായല്ലോ. നിക്ക് ലാഭോ?